ഞാനേ ഇവിടെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ടെറസിൻ്റെ മേലെ കയറിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഈ വാട്ടർ ടാങ്കിൻ്റെ അടിയിൽ ഒരു മരം മുളച്ചതൊക്കെ അതിപ്പോൾ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കുറേ വലിച്ചു നോക്കി, കിട്ടുന്നില്ല. എന്നിട്ടിപ്പോൾ ആ രണ്ട് ടാങ്കും ഇളക്കി താഴെ ഇറക്കിയിട്ട് അതെടുത്ത് കളയണം. അതിനിപ്പോൾ രണ്ടാൾ വന്നിട്ടുണ്ട്. ആകെ എന്താ പറയുക, ആ സാധനം കുറച്ച് ദിവസം കൂടി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വളർന്നിട്ട് ടാങ്ക് പൊട്ടും. രണ്ട് സൈഡിലും ഉണ്ട്.
രണ്ട് സൈഡുണ്ട്. അത് അങ്ങനെ അതിന്റെ അടിയിൽ കൂടെ ഇങ്ങോട്ട് പോകുന്നുണ്ട്, ഇതിന്റെ അടിക്കും പോകുന്നുണ്ട്.
ആ ഹാ ഹാ ആ യെസ്, ആ ഒരു കണക്ഷൻ വന്നിട്ടുണ്ട് അല്ലേ വേരിൻ്റെ.
ആ കണക്ഷൻ വന്നില്ല, അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് പോകുന്നുണ്ട്.
എന്തായാലും നമുക്കതൊന്ന് പൊളിച്ച് മാറ്റാം.
ആ
അവിടെ തന്നെ വെക്കാം അല്ലേ?
ആ അവിടെ തന്നെ വെക്കാം.
അപ്പോൾ ഹൈറ്റ് കിട്ടും.
ഫുള്ളായി വലിച്ച് ഇതാക്കി കളഞ്ഞിട്ട്.
ഇതിന് വരാതിരിക്കാൻ എന്താ ചെയ്യുക? വരാതിരിക്കാൻ
അങ്ങനെയൊന്നുമില്ല. എങ്ങനെ?
വല്ല പെട്രോൾ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട്.
അല്ല, അത് ഇനി ഫുള്ളായിട്ട് എടുക്കാം. വേര് മൊത്തത്തിലേ ചുരണ്ടി എടുക്കാം നമുക്ക്. ആ
കഴിഞ്ഞ വെള്ളം എന്തായാലും മഴക്കാലമാവാൻ കാത്തിക്കണതിന് മുന്നേ ചെയ്യണമല്ലേ? നല്ല പാടാ. ഫുള്ള് വേറല്ലേ?
8ൻ്റെ പണിയാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം വലിയ വേരാണ് കേട്ടോ. കൂട്ടത്തിൽ തന്നെ തേങ്ങ ഇടാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയും പണി അവിടെ നടക്കുന്നുണ്ട്. ഈ രണ്ട് ടാങ്ക് അത് കട്ട് ചെയ്തിട്ട് താഴെ ഇറക്കുക എന്നുള്ളത് ചില്ലറ പണിയല്ല, അത്യാവശ്യം മെനക്കെട്ട ഒരു പരിപാടി തന്നെയാണത്.
ബക്കറ്റ് കുറച്ച് വെള്ളം എടുക്കും. അത്
വേണമെങ്കിൽ ഓണാക്കാം. അത് ഇവിടെ
ആ ഒരു ബക്കറ്റ് വാങ്ങിക്കോ, ബക്കറ്റ് ഒരു കപ്പും വാങ്ങിക്കോ, തുണി.
കഴിഞ്ഞോ? ഈ സൈഡിൽ കുറച്ച് കാണണം. അതല്ല, ഇതിൽ മൂത്തല്ല ഇത്. ഇത്രയും വലിയ മരക്കഷ്ണമാണ്. ഇത് ഫുള്ള് അതിൻ്റെ വേരാണ്.
ഒരു 10 വർഷം മുമ്പേ ടെറസിൻ്റെ മുകളിൽ ഒരു വാട്ടർ പ്രൂഫിങ്ങിൻ്റെ പരിപാടി ചെയ്തിരുന്നു. ഒരു ഷീറ്റ് വിരിക്കലായിരുന്നു അത്. സംഭവമൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു, ലീക്കൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒരു ആലിൻ്റെ തൈ അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയോ വന്നു പോയി. ആ ഹോളിൽ കൂടെ വെള്ളം കയറിയിട്ട് ഇപ്പോൾ ഒരു ബലൂണ് പോലെ ടെറസിൻ്റെ മുകളിൽ ഫുള്ള് വെള്ളമാണ്.
ഇതണ്ടാ, ഫുള്ള് വെള്ളമാണ്. ഇതൊക്കെ ഫുള്ള് വെള്ളം. ഇതിലൂടെ വന്നാണ്, ഈ ഹോളിലൂടെ വന്ന ഈ വെള്ളം. ഈ ഷീറ്റ് പൊളിക്കാണ്ട് വെള്ളം ഇവിടുന്ന് കളയാൻ പറ്റൂല.
ഈ വെള്ളത്തിങ്ങനെ കെട്ടി നിന്നിട്ട് ചുമരിൻ്റെ ഉള്ളിലൂടെ റൂമിലേക്ക് വെള്ളം ഒറ്റാൻ തുടങ്ങിയിരുന്നു. അത് കണ്ടിട്ട് കയറി നോക്കിയതാണ്. എന്തായാലും ഇത് ഇച്ചിരി ഡേഞ്ചറാണ്, അത്രയും വെള്ളം അവിടെ കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം തപ്പം ഇങ്ങനെ കണ്ട് പോട്ടെ. നമുക്കിപ്പോൾ തൽക്കാലം ടാങ്കിൻ്റെ പണി നോക്കാം. എല്ലാം കൂടെ നോക്കി നടക്കില്ല ഇത് പിന്നെ. ഓക്കെ,
ഉള്ളിലേക്ക് ഇറങ്ങിയണ ആ ടാങ്കിൻ്റെ അടിയില്ലേ, ടാങ്ക് പൊട്ടാത്ത ഭാഗ്യം. ഈ സാധനം എടുത്തിട്ട് ബോൺസായി ഉണ്ടാക്കാം. ടാങ്കിൻ്റെ ഷേപ്പിന് തന്നെ വേര് കിട്ടിയിരുന്നു.
ആ വരണം വരണം പിന്നെ
താഴെ കിട്ടാലോ. നിൽക്ക് നിൽക്ക്, ആളുണ്ടോ അവിടെ? ആളുണ്ടോ അവിടെ? ഏട്ടാ ഒന്ന് മാറി എവിടുന്ന് ഏട്ടാ മാറണേ, നോക്കണേ.
അല്ല കുഴപ്പമില്ല അങ്ങോട്ട്.
ഈ കാക്കകള് ചെറിയ വിത്ത് കൂടുന്നിടുമ്പോ അത് കൂടെ വലുതാണ് സാധനങ്ങളാണത്. അവിടെ ആലായിരുന്നു, അതില് അപ്പുറത്തൊരാല്.
ഇതിലാണോ?
ആ വെള്ളം പോരും. ആ ടാങ്കിലേക്ക് ഒന്നുണ്ട് അടിച്ചാൽ മതി.
കാക്കകളും പക്ഷികളൊക്കെ ചെറിയ വിത്തും ചെറിയ വേരൊക്കെ പെറുക്കിയിട്ട് ഇത് ടാങ്കിൻ്റെ സൈഡിൽ കൂടെ കൊടുന്നിടും. അങ്ങനെ വലുതായിട്ടുണ്ടായൊരു തയ്യാണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല വളർച്ച വന്നിട്ടുണ്ട്, വേരിനൊക്കെ നല്ല കനം വന്നിട്ടുണ്ട്. എന്തായാലും അത് എന്തിൻ്റെ തയ്യാന്നുള്ളത് മനസ്സിലായില്ല. ടെറസിൻ്റെ മുകളിൽ വേറെ 2-3 ഭാഗത്തായിട്ട് ആലിൻ്റെ തൈകൾ വളർന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ വേര് ഞങ്ങൾ മൂന്നാളും കൂടെ വലിച്ചിട്ടാണ് കിട്ടിയത്. അത് പറിച്ച് താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. അത്രയും വലിപ്പമുണ്ടായിരുന്ന വേരിന്. എന്തായാലും അതൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ കുറേശ്ശെ ടിന്നർ ഒഴിച്ചിട്ടുണ്ട്.
എന്തായാലും സംഭവം ഫുള്ള് താഴെ ഇറക്കിയിട്ട് നീറ്റാക്കി പുതിയതായിട്ട് കയറ്റിയിട്ടുണ്ട്. ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയും വന്നു കഴിഞ്ഞാൽ അത് ആലല്ലായിരുന്നു കേട്ടോ, വേറെ എന്തോ ഒരു തരം മരമായിരുന്നു അത്. ഒരു പൊട്ടിച്ച എന്തോ ഒരു പാലൊക്കെ ആയിരുന്നു, വെച്ചാൽ സ്മെല്ലൊക്കെ ഉള്ളൊരു മരമായിരുന്നു. ഇവിടെ അതേപോലെ ആ വേരെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അത് അത്യാവശ്യം വലിയ വേരായിരുന്നു കേട്ടോ. അവിടെ നിന്നിട്ട് ഒരു ഓട്ടമായിട്ടുണ്ട്. അതൊരു ചെറിയ തൽക്കാലം ഒരു ഷീറ്റ് വെച്ച് മറച്ചേക്കാണ്. ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും കെട്ട് എന്തെങ്കിലും ചെയ്യണം. അതുപോലെ തന്നെ അതാ ഇവിടെ ഉണ്ടായിരുന്നു. ഇതും കൊത്തി കളഞ്ഞിട്ട് അതിൽ നമ്മുടെ ടിന്നർ ഉണ്ടല്ലോ, മണ്ണെണ്ണ കിട്ടാത്തതുകൊണ്ട് ടിന്നർ ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു, അവിടെയുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ വെട്ടിയിട്ട് അതിനകത്ത് മണ്ണെണ്ണ ഒഴിച്ചാൽ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്താണ് കേട്ടോ. മണ്ണെണ്ണ അല്ല, അതുകൊണ്ട് 1 ലിറ്റർ ടിന്നർ വാങ്ങിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്തായാലും സെറ്റാവാൻ നോക്കാം. ഓക്കെ, ബാ. തൽക്കാലം വേണ്ടി കെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് കളഞ്ഞ ബോൺസായി ഉണ്ടാക്കണമെങ്കിലേ ആദ്യം വേണ്ടത് ക്ഷമയാണ്, നല്ല ക്ഷമ. നമുക്ക് തീരെ ഇല്ലാത്തതും അതാണ്. അതുകൊണ്ട് ബോൺസായി വേണ്ട, തൽക്കാലം അതിന്റെ മേലത്തെ കച്ചറൊക്കെ ഒഴിവാക്കി. അപ്പോ ശരിന്നാ.